ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ, അമ്മാ ബഅദു. ഏറെ സ്നേഹം നിറഞ്ഞവരെ, മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ ലോക പ്രശസ്ത ഗ്രന്ഥമാണ് മജ്മൂഉൽ ഫതാവ. ഒരുപാട് വിവരങ്ങളും വിജ്ഞാനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ആ ശേഖരം. അതിലെ ഒരു വരിയെ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഒരാൾ പശ്ചാത്തപിച്ച് രഹസ്യം പറഞ്ഞിരിക്കുകയാണെങ്കിൽ അള്ളാഹുവിന് മാത്രം അറിയുന്ന, അവന് മാത്രം അഗാധ ജ്ഞാനമുള്ള അവൻ്റെ ഇൽമുൽ ഗൈബിലെ ഒരു സമ്മാനം, അയാൾ ആഗ്രഹിക്കുന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് സമ്മാനിക്കുമെന്നാണ്. വാക്കുകൾ ഇങ്ങനെയാണ്: ഇദാ നാജൽ അബ്ദു റബ്ബഹു ഫിസ്സഹർ വസ്തഗാസ ബിഹി വഖാൽ. ഒരാൾ, ഒരു ദാസൻ തൻ്റെ റബ്ബിനോട് രാവിൻ്റെ അന്ത്യയാമങ്ങളിൽ പൊറുക്കലിനെ തേടി മഗ്ഫിറത്തിനെ ചോദിച്ച് റബ്ബിനോട് സഹായം തേടിയാൽ, അസ്തഗ്ഫിറുല്ലാഹ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യത്തിൽ സഹായം തേടിയാൽ, ഇങ്ങനെ ഒരു വാക്കും കൂടി പറയണം, യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത ബിറഹ്മതിക അസ്തഗീസ്. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവനെ. യാ ഖയ്യൂം എന്ന വാക്കിൻ്റെ അർത്ഥം മുദബ്ബിറുൽ ആലം എന്നാണ്, ലോകം നിയന്ത്രിക്കുന്നവൻ. അങ്ങനെയുള്ള റബ്ബേ, നീയല്ലാതെ വേറെ ഇലാഹില്ല, ലാ ഇലാഹ ഇല്ലാ അൻത്, നീയല്ലാതെ വേറെ ഇലാഹില്ല, ബിറഹ്മതിക അസ്തഗീസ്, നിന്റെ കാരുണ്യത്തെ കൊണ്ട് ഞാനിതാ ഗൗസിനെ തേടുന്നു, സഹായം തേടുന്നു എന്ന് പറഞ്ഞാൽ, ഇല്ലാ അഅതാഹുല്ലാഹു മിനത്ത് തംകീനി മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ്, അതിനെ സാധ്യമാകുന്ന വിധം റബ്ബിനല്ലാതെ അറിയൂല അതിനെങ്ങനെ സാധിപ്പിക്കാം, അങ്ങനത്തെ കാര്യം അള്ളാഹു അയാൾക്ക് നൽകുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആകളെ സ്വീകരിക്കട്ടെ, ഇസ്തിഗ്ഫാറുകൾ സ്വീകരിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.